ഹായ് ഫ്രണ്ട്, എല്ലാവർക്കും CHAKKITTA'S WORLD-ലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു മുസമ്പിൻ്റെ മരത്തിൽ നമ്മൾ മുസമ്പിൻ്റെ തൈയിൽ നമ്മൾ ഗ്രാഫ്റ്റിംഗ് ആണ്. അതായത് രണ്ട് വെറൈറ്റി ഓറഞ്ചിൻ്റെ അതുപോലെ സീഡ് സാധനം എടുത്തിട്ട് ഗ്രാഫ്റ്റിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. ഇതിപ്പോൾ നമ്മൾ സീഡ് മുളപ്പിച്ചൊരു മുസമ്പിൻ്റെ തൈയാണിത്. ഏകദേശം 2 വർഷമൊക്കെ ആയ തൈയാണ്. അതേമാതിരി നമ്മൾ കായ ഉണ്ടാവുമെന്നൊന്നും തോന്നുന്നില്ല. അതേമാതിരി ഇപ്പോൾ നമ്മളൊരു ഗ്രാഫ്റ്റിങ് ചെയ്യാൻ നോക്കുക. അപ്പോൾ കായുള്ള ഒരു ഓറഞ്ചിൻ്റെ ചെടിയിൽ നിന്നൊരു സയോൺ എടുത്തിട്ട് അതുപോലെ ബുഷ് ഓറഞ്ചിൻ്റെ തൈയിൽ നിന്നൊരു സയോൺ എടുത്തിട്ട് അത് പരീക്ഷണം നോക്കുകയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പോകാൻ വീഡിയോ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ നമ്മൾ സയോണൊക്കെ എടുത്തിട്ട് നല്ല പിന്നെ കായ്ഫലമുള്ള ഓറഞ്ചൊന്നും അതുപോലെ തന്നെ സീഡ്ലെസ് ലെമൻ്റെ കമ്പ് നോക്കെ സയോൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സയോണാണ് ഇപ്പോൾ അത് നമ്മളിവിടെ കാണിക്കുന്നത്. ഇതാണ് ഓറഞ്ചിൻ്റെ സയോണാണിത്. ഇത് V ഗ്രാഫ്റ്റിംഗ് ആണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന് രണ്ട് ഭാഗം നല്ല ഷാർപ്പായിട്ട് പിന്നെ ചെത്തിങ്ങനെ ഒരു ആപ്പ് മാതിരി ആക്കണം. രണ്ട് ഭാഗം നല്ല മൂർച്ചയുള്ള കത്തിയൊക്കെ ഒന്ന് സാനിറ്റൈസർ ചെയ്യുക. പിന്നെ ഇതിനായിട്ട് ഉപയോഗിക്കുന്ന കത്തിയാണ് സാനിറ്റൈസറിൻ്റെ ആവശ്യമില്ല. പിന്നെ ബ്ലേഡായാലും പ്രശ്നമില്ല, ബ്ലേഡാണെങ്കിൽ വളരെ ബെറ്ററാണ്. ഞാനിപ്പോൾ ഇവിടെ കത്തിയാണ്, ഇപ്പോൾ എല്ലാത്തിനും ഉപയോഗിക്കുന്ന ഒരു കത്തിയായത് കൊണ്ട് ഞാൻ സാനിറ്റൈസർ കത്തി വെക്കാം. അതുപോലെ നിങ്ങൾക്കും ബ്ലേഡ് ഉണ്ടെങ്കിൽ അതാണ്. പിന്നെ ഗ്രാഫ്റ്റിങ്ങിന് ഉപയോഗിക്കുന്ന കത്തി ഉണ്ടെങ്കിൽ ആ പ്രശ്നമില്ല, ഏതും എടുക്കാം. സാനിറ്റൈസർ ചെയ്യുന്നത് നല്ലതാണ്. ബ്ലേഡായ സാനിറ്റൈസറിൻ്റെ ആവശ്യമില്ല. പിന്നെ ഫംഗസ് കയറാണ്ടിരിക്കാൻ നല്ലതാണ്. അപ്പോൾ അതിന് ആ മുള്ളൊക്കെ ഒഴിവാക്കണം. മുള്ളുണ്ടെങ്കിൽ നമുക്ക് അവിടെ പിടിച്ചും കഴിഞ്ഞ് ഇത് ചിറ്റാനൊന്നും കഴിയില്ല. അപ്പം മുള്ളൊക്കെ ഒഴിവാക്കി അപ്പോൾ നടുക്ക് ഒരു കീറൽ കീറുകയാണ്. ഒരു ഏകദേശം ഒരു 1.5 ഇഞ്ച് ആയത്തിൽ നമ്മൾ ഒരു കീറിടുകയാണ്. അതിൽ ആപ്പ് പോലെ ഉള്ള സയോൺ വെക്കേണ്ടി അതിലൊക്കെ താറ്റിയിട്ട് ഏതെങ്കിലും ഒരു സൈഡ് ക്ലിയറാക്കി കറക്റ്റാക്കി വെക്കുക.
ഏകദേശം സാധനം റൂട്ട് സ്റ്റോക്കിൻ്റെ കമ്പെല്ലാം ഒരേ വണ്ണം കൊണ്ട് പ്രശ്നമില്ല. ഇനി വണ്ണം ഏതെങ്കിലും കുറവുണ്ടെങ്കിൽ ഒരു സൈഡ് കറക്റ്റാക്കി വെച്ചാൽ മതി. അതിന് ശേഷം നമ്മൾ ടേപ്പ് ചുറ്റുക, പ്ലാസ്റ്റിക് ടേപ്പ്. പ്ലാസ്റ്റിക് ടേപ്പ് ചുറ്റുമ്പോൾ നല്ല കറക്റ്റായിട്ട് നല്ല ടൈറ്റായിട്ട് ചുറ്റണം. വെള്ളം ഒരിക്കലും വെള്ളം ഇറങ്ങാൻ പാടില്ല. നല്ല ടൈറ്റാക്കിയിട്ട് താഴത്ത് മേലേക്ക് താഴ്ന്ന് മേലേക്കാണ്ട് ചുറ്റുക. വലിച്ച് തന്നെ ചുറ്റണം, അധികം വലിക്കുകയും വേണ്ട, അധികം വലിച്ചാണ് പൊട്ടിപ്പോകും. ഇത് വലിയുന്ന ടേപ്പാണ്. നമ്മൾ ടേപ്പ് ഞാൻ റൗണ്ട് ടേപ്പ് വാങ്ങിയതാണ്, വെഡ്ഡിങ് ടേപ്പ്. ഏറ്റവും ചെറിയ 50 റുപ്യയാണ് ഈ വളക്കടയിലൊക്കെ ഉണ്ടാവും വെഡ്ഡിങ് ടേപ്പ്. ഇതിപ്പോൾ ആർക്കും ചെയ്യാം. അങ്ങനെ ഇപ്പോൾ ഉണ്ടെങ്കിൽ ഇതിൽ നമ്മൾ വെറൈറ്റി ഇത് കായ് ഇപ്പോൾ തൈ സീഡ് മുളച്ചുണ്ടാകാനൊക്കെ ഇപ്പോൾ ഒരുപാട് സമയം വരും. ഏകദേശമൊക്കെ ഒരു 5-8 വർഷമൊക്കെ കഴിഞ്ഞെങ്കിലൊക്കെ ചിലപ്പോൾ നമ്മൾ കായ് പിടിക്കും. അത് പിടിക്കുമെന്ന് പറയാൻ പറ്റില്ല. അതിൽ ഇപ്പം നല്ലത് ഇങ്ങനത്തെ തൈ ഉണ്ടെങ്കിൽ അതിൽ നമ്മൾ കായുള്ള ഇതിൽ നിന്ന് സാവണ കമ്പുകൾ എടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയതാണ്. ആർക്കും ചെയ്യാം. ചിലപ്പോൾ നമ്മൾ പരാജയപ്പെടും, ചിലപ്പം വിജയിക്കും. അതിലിപ്പോൾ 2 കൊമ്പിൽ നോക്കി ഒന്നിൽ വിജയിച്ചിട്ട് 4 പ്രാവശ്യം ചെയ്ത് 4 കൊമ്പിൽ ചെയ്തിട്ട് ഏതെങ്കിലും ഒന്ന് വിജയിച്ചിട്ടാലും വിജയമാണല്ലോ. അപ്പോൾ അതിൽ ഒരു വെറൈറ്റി ആയിട്ട് അതിൽ പെട്ടെന്ന് കായ് പിടിക്കും. അതിനിട്ട് ആവശ്യമില്ല. ഏകദേശം ഒരു വർഷം തന്നെ ഉള്ളിൽ തന്നെ ഇതിലൊക്കെ കായ് പിടിക്കും. ഈ ബുഷ് ഓറഞ്ച് അല്ല സീഡ്ലെസ് ലെമനൊക്കെ പെട്ടെന്ന് കായ് പിടിക്കും. ഏറ്റവും കായ് പിടിക്കാൻ എത്രയും എളുപ്പമുള്ളൊരു സാധനമാണ് ഇപ്പോൾ ഈ സീഡ്ലെസ് ലെമൺ. അതിന് നാര ഐറ്റത്തിലുള്ളതൊക്കെ പെട്ടെന്ന് കായ് ഫലം ഉണ്ടാകുന്നതാണ്. പക്ഷേ ഈ മുസമ്പിമേൽ അങ്ങനെ പെട്ടെന്നൊന്നും കായ ഉണ്ടാവില്ല. അത് വഡിയും തൈയാണെങ്കിൽ കായ ഉണ്ടാവും. ഇത് വഡിയും തൈയല്ല, ഇത് സീഡ് മുളപ്പിച്ച തൈ ആയതുകൊണ്ട് ഇവ കായ ഉണ്ടാകാൻ പ്രയാസമാണ്. ഇപ്പം നമ്മൾ ഈ മേലെ ഗ്രാഫ്റ്റ് ചെയ്ത ഒരു ഓറഞ്ചിൻ്റെതും ഇനി അത് വിജയിക്കുകയാണെങ്കിൽ അടുത്ത കമ്പിൽ നമുക്ക് വേറെ ഏതെങ്കിലും ഐറ്റം ഗ്രാഫ്റ്റ് ചെയ്യണം. ഇതൊക്കെ നമ്മളെ പരീക്ഷണമാണ്. നമ്മൾ വിജയിച്ചാൽ വിജയിച്ച്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ പല സാധനത്തുമ്മലും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് കുറേ പരാജയപ്പെടും, എന്നാലും ഇടയ്ക്കിടയ്ക്കൊക്കെ വിജയിക്കും. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഇങ്ങനെ വളർന്ന് 5-8 വർഷം കാത്തു നിൽക്കുന്ന പെട്ടെന്ന് ഈ മേലെ കായ ഉണ്ടാകുമ്പോൾ രസമാണ്. പറ്റും ഓറഞ്ചും ഈ ലെമണും ബുഷ് ഓറഞ്ചും അങ്ങനെയൊക്കെ ഓരോ ഐറ്റംസായിട്ട് ഇങ്ങനെ കായ ഉണ്ടാകുമ്പോൾ അതൊരു രസമാണ്. ഇപ്പം ഈ ചെടി ഇങ്ങനെ വളർന്ന് വെറുതെ കിടക്കില്ലേ, വെട്ടിയിട്ടോളാൻ തോന്നില്ല. അപ്പോൾ കണ്ടൊരു ഐഡിയ ആണ്.
ഇതിനിപ്പോൾ കാര്യമായിട്ട് സാധനങ്ങൾ വേണ്ട. ഒരു കത്തി, ഒരു കട്ടർ, ഒരു കത്തി മാത്രം മതി. കത്തി, പ്ലാസ്റ്റിക് പിന്നെ ചുറ്റുന്ന വെഡ്ഡിങ് ടേപ്പ്, പിന്നെ അതിൻ്റെ അത് നല്ല കായുള്ള ഏതെങ്കിലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നാൽ മതി ഏതെങ്കിലും കിട്ടുമ്പോൾ. അതുപോലെ തന്നെ ഇതിൻ്റെ റൂട്ട് സ്റ്റോക്കും വേണം കേട്ടോ. റൂട്ട് സ്റ്റോക്കൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ കുരു ഇങ്ങനെ മുളപ്പിച്ച് വെച്ചാൽ പെട്ടെന്ന് മുളച്ച് പിടിക്കുന്ന സാധനമാണത്. ഈ ചെറുനാരങ്ങൻ്റെ കുരു അതുപോലെ ഈ ഇതൊക്കെ നമ്മൾ പാകി വെച്ചിട്ടാണെങ്കിൽ പെട്ടെന്ന് മുളക്കും, പെട്ടെന്ന് വളരും. കായ് പിടിക്കില്ല എന്നുള്ളൂ. കായ് പിടിക്കാൻ കുറേ താമസമുണ്ടെങ്കിലും തൈ വേഗം പെട്ടെന്ന് വളർന്നിട്ടു. ഞാനിപ്പോൾ അങ്ങനെ വളർത്തി. ഞാൻ ചെറുനാരങ്ങൻ്റെ തൈ ഞാൻ കവറിലാക്കി വെച്ചിട്ട് പെട്ടെന്ന് 1.5 വർഷം കൊണ്ട് പൂവിട്ട് കായായി. ഇപ്പോൾ 2 വർഷമായി കായായി. അതുപോലെ തന്നെ മുസമ്പിൻ്റെ തൈയൊക്കെ കവറിലാക്കി വെച്ചിട്ട് ഇപ്പോൾ 2 വർഷം കഴിഞ്ഞ തൈയുണ്ട് ടെറസിൽ. അതിലൊന്നും ഇതുവരെ പൂവൊന്നും ഇട്ടിട്ടില്ല. പ്രതീക്ഷയിൽ അങ്ങനെ നിൽക്കുകയാണ്. 2, 3, 4, 5 വർഷത്തിനുള്ളിൽ കായ ഇടുമെന്നുള്ളത് കായിട്ടിപ്പോൾ ഒരു പ്രതീക്ഷ. ചിലപ്പോൾ കവറിൽ വെച്ചൊക്കെയാണെങ്കിൽ പെട്ടെന്ന് കായ ഇട്ടാലോ എന്നല്ലേ. ഇത് വളരെ എളുപ്പമാണ്, ഒരു പ്രശ്നവുമില്ല, ആർക്കും ചെയ്യാൻ പറ്റിയാണ്. ഒരു വണ്ടിൻ്റെ ഒരു കത്തിയും അത്ര തന്നെ അതിൻ്റെ ആവശ്യമുള്ളൂ. കട്ടർ ഉണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കാൻ അത് സുഖമാണ്. പിന്നെ അതിൻ്റെ മുകളിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിടുക, വെള്ളം നനയാണ്ടിരിക്കാനും അതിന് ഹ്യൂമിഡിറ്റി നിലനിർത്താൻ വേണ്ടിയിട്ട് കവറിട്ടിട്ട് താഴത്ത് ടൈ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ടൈ വെച്ച കയറിട്ട് കെട്ടിയാലും മതി, അല്ലെ പ്ലാസ്റ്റിക് ടേപ്പ് വലിച്ച് കെട്ടിയാലും മതി. അപ്പോൾ ടൈ ചെറുതിൻ്റെ കൊണ്ട് അതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ചെയ്ത് നോക്കുക. വീട്ടിൽ തന്നെ എന്തെങ്കിലുമൊക്കെ തൈകളും വൃക്ഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കുക. ഇതൊക്കെ രസമാണ്. ഇതിനോടൊരു ഇൻട്രസ്റ്റ് വേണം കേട്ടോ. ഇതിനൊക്കെ ചെയ്യണമെങ്കിലും നമുക്ക് ഒരു ഇൻട്രസ്റ്റ് വേണം. അപ്പോൾ നമ്മൾ ഓരോന്നിങ്ങനെ ചെയ്ത് പല ഐഡിയകളും പിന്നെ യൂട്യൂബിൽ പലതും കാണുമല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്ത് നോക്കാനൊരു ആവേശം. ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Okay, thank you.